കൺസിഡറേഷൻ, പരിഗണന എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. പരിഗണിക്കാത്ത ആരെങ്കിലും പരിഗണിക്കാതെ മാറ്റി നിർത്തിയാൽ വല്ലാത്ത വിഷമങ്ങളായി കാണുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അത് കുഞ്ഞു തലങ്ങൾ തൊട്ടങ്ങനെയാണ്, കുഞ്ഞു മക്കളങ്ങനെയാണ്. കുഞ്ഞു മക്കളെ എടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സംസാരത്തിൽ മുഴുകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ എന്താ പറയാ അന്താരാഷ്ട്ര സംസാരങ്ങൾ നടക്കുന്നുണ്ടാകും, വീട്ടിലെ ചർച്ചകൾ നടക്കുന്നുണ്ടാകും. ഇതിന്റെ ഇടയിൽ ആ കുഞ്ഞിനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് ആ കുഞ്ഞിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനെന്താകും? അവൻ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങും. ചിലപ്പോൾ ഇങ്ങനെ കരയാൻ തുടങ്ങും, ബഹളം വെക്കാൻ തുടങ്ങും, ഞെരിപിരി കൊള്ളാൻ തുടങ്ങും. അപ്പം ആ മോനെ കരയല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ താരാട്ടി ഒന്നുകൂടെ റെഡിയായി കൊടുക്കും. പക്ഷേ അവന്റെ ആ ഞെരിപിരലിലുള്ള അവന്റെ ലക്ഷ്യം എന്താണ്? എന്നെ കൂടെ നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യും, നിങ്ങൾ വർത്തമാനം പറഞ്ഞോ, അതിന്റെ കൂട്ടത്തിൽ എന്നെ കൂടെ ഒന്ന് നോക്ക്, എന്റെ കൂടെ കൂടെ ഒന്ന് പറയൂ എന്നുള്ള ഒരു ചോദ്യമാണ്, പറയാതെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇത് തന്നെയാണ് എല്ലാ മനുഷ്യന്മാർക്കും ആവശ്യം. കൺസിഡർ ചെയ്യണം, പരിഗണിക്കണം, ആവശ്യമായ പരിഗണനകൾ നമ്മൾ കൊടുക്കണം. അത് ഉമ്മയായാലും ഉപ്പയായാലും ഭാര്യയായാലും മക്കളായാലും ആവശ്യമായ പരിഗണനകൾ കൊടുക്കാത്ത കാലത്തോളം അവർക്ക് മനസ്സിൽ വിഷമവും തിരിച്ചും അവരങ്ങനെയായിരിക്കും ചെയ്യുന്നത്. Take respect, give respect. ഇങ്ങോട്ട് അങ്ങനെയാണോ അതേപോലെ തന്നെ തിരിച്ചങ്ങോട്ടും പ്രതികരിക്കുന്നൊരു രീതി. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കൺസിഡറേഷൻ എന്നുള്ളത്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയെ നമ്മൾ കൺസിഡർ ചെയ്യണം, പരിഗണിക്കണം. നമ്മൾ എത്രയോ വലിയ ജോലി തിരക്കുകളും വലിയ ജോലിയാണെന്നുണ്ടെങ്കിലും വന്ന് റൂമിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്ന് കയറി വീണ്ടും ബിസിനസിന്റെ ലോകത്ത് തന്നെ മൊബൈൽ തോണ്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ആ പരിഗണന കിട്ടുകയില്ല. അവർ ചിലപ്പോൾ ആ ദേഷ്യത്തിന് എന്താകും, പല പൊട്ടലും ചീറ്റലുകളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടാക്കിയെന്നിരിക്കാം. മക്കളും അങ്ങനെ തന്നെ. മക്കൾ വരുമ്പോഴത്തേക്ക് വാപ്പ ഈ ഒരു രൂപത്തിലായിരിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ മക്കളും എന്താകും, ബഹളം വെക്കാൻ തുടങ്ങും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് തുടങ്ങുന്നതാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും പ്രത്യേകമായ പരിഗണനകൾ നമ്മൾ കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ പരിഗണനകൾ കൊടുക്കണം. ഭാര്യയും ഭർത്താവുമായി സന്തോഷമായിട്ട് ജീവിക്കുന്നതിന്റെ ഇടയിൽ ആ ഭർത്താവിന്റെ ഉമ്മയും ഉപ്പയുമായിരിക്കുമല്ലോ കൂടെ ഉണ്ടാവുക. അവരെ എന്ത് ചെയ്യണം? നമ്മൾ ചേർത്ത് പിടിക്കണം, അവരെ നമ്മൾ പരിഗണിക്കുകയും വേണം. ആ പരിഗണനകൾ ഇല്ലാതെ വരുമ്പോൾ അവരുടെ അടുത്ത് നിന്ന് വരുന്ന ചില പൊട്ടലും ചീറ്റലുകളുമാണ് സത്യത്തിൽ ആ കുടുംബത്തിൽ തന്നെ മൊത്തത്തിൽ പ്രശ്നങ്ങളായി ബാധിക്കുന്നത്. ചില വീടുകളിൽ നോക്കിയാൽ കാണാം, ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു വിഷയം ഉണ്ടാവുകയില്ല. പിന്നെ അവിടെ വിഷയമുള്ളതാണ് അവിടെയുള്ള അമ്മായി ഉമ്മയും അമ്മായി ഉപ്പയും തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ നോർമലി അത് ഉമ്മയുടെ മൈൻഡ് പോകുന്നതാണ്. ഏത് ഉമ്മമാരുടെയും മനസ്സങ്ങനെ പോകും. കാരണം ഇത്രയും കാലം ഒരു കുഞ്ഞു മകനെ, ആൺകുട്ടിയാണെങ്കിൽ അവനെ വളർത്തി വലുതാക്കി അവനെ വിവാഹം കഴിച്ചു കൊടുത്തുവിട്ടു. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, വിവാഹം കഴിഞ്ഞതോടുകൂടെ ആ മകൻ ഉമ്മയുടെ അടുത്ത് പോകുന്നില്ല, ഉമ്മയുടെ തലയിലൊന്ന് തടകുന്നില്ല, ഉമ്മയൊന്ന് കെട്ടിപ്പിടിക്കുന്നില്ല, ഉമ്മയ്ക്ക് വേണ്ട എന്താ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. ഉപ്പമാർ അത്രത്തോളം അതിലേക്ക് അടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഉമ്മയായിട്ടായിരിക്കും കൂടുതലും ടൈംസ്, ഉമ്മയുമായിട്ടായിരിക്കും കൂടുതലും അടുപ്പം. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായ നിലയ്ക്കെന്താകും, ഈ ഉമ്മ ചിന്തിക്കും, ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് വേദനകൾ സഹിച്ച് ഇവൻ ജനിച്ച ആ ദിവസം ഞാൻ എത്രയോ സന്തോഷിച്ചിട്ടുണ്ട്, ഞാൻ എത്രമാത്രം ഹംദ് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇന്നവൻ എന്നെ പരിഗണിക്കുന്നില്ലല്ലോ എന്ന ഒരു ചിന്ത എന്താകും ആ ഉമ്മയുടെ മനസ്സിൽ ഉടലെടുക്കുകയും അതിനൊക്കെ കാരണക്കാരി ഈ നിൽക്കുന്നവളാണ് എന്നുള്ള ഒരൊറ്റ ചിന്ത ഉമ്മമാരുടെ മനസ്സിലേക്ക് വരുമ്പോഴാണ് സത്യത്തിൽ ആ വീട്ടിലെന്താണ് പ്രശ്നം ഉണ്ടാകുന്നത്. ശരിക്കും ഈ പ്രശ്നങ്ങളുടെ മെയിനായിട്ടുള്ള നെടുന്തൂൺ ആ വീട്ടിലെ ഭർത്താവ് ആ മകനായിട്ടുള്ള ആളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പരിഗണിക്കേണ്ടതിനെ പരിഗണിക്കാതെ വരുമ്പോ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞ വീട്ടിലുള്ള വഴക്കുകളും കാര്യങ്ങളും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഓരോരുത്തരുടെ രൂപത്തിലുമുണ്ട്. ചില ആളുകളുണ്ടാകും, ചില വീടുകളില് എന്താകും, അവരിങ്ങോട്ട് വന്നിട്ട് അവരെന്താകും, ആ വീട്ടിലുള്ളവരെ ഒന്നും പരിഗണിക്കില്ല. ചിലപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാല് കുടുംബക്കാരാകട്ടെ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചുവിട്ട ആ വീട്ടിൽ നിന്ന് പോയ ജ്യേഷ്ഠനിയന്മാരാകട്ടെ, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള സഹോദരങ്ങളാകട്ടെ, ആ വീട്ടിലേക്ക് വരുന്ന എന്തിനാണ്? അവർ ഉമ്മയും ഉപ്പയും കാണാൻ വേണ്ടിയാണ്. എന്നാൽ ആ വീട്ടിലേക്ക് കയറി വരുമ്പോ ആ വീടിന്റെ കാര്യങ്ങളും മറ്റും ആ ഉമ്മയും ഉപ്പയൊക്കെ നോക്കുന്ന ഒരാൾ അവിടെ ഉണ്ടാകും അല്ലെ? അവരെ എന്താവൂല, അവരെ പരിഗണിക്കൂല. ഈ വന്ന ആൾക്കാരെ മാത്രം കണ്ട് സംസാരിച്ച് പോയി. ഇവരെ കണ്ടെന്നോ അല്ലെങ്കിൽ ഒന്ന് മിണ്ടിയെന്നോ അങ്ങനത്തുള്ള ഒരു പരിപാടി ഉണ്ടാവൂല, ഒരു കൺസിഡറേഷനും ഒരു പരിഗണന ഉണ്ടാവൂല. ചുരുക്കി പറഞ്ഞ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്, അതൊന്ന് മൊത്തത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഈ പരിഗണന എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും, അതാ കുഞ്ഞു കുഞ്ഞു തൊട്ട് പ്രായമായ മുതിർന്ന ആളുകൾ വരെ മനസ്സിൽ ചിന്തിക്കുന്ന ഒന്നാണ് പരിഗണന എന്നുള്ളത്. ഇനി നാം ചിന്തിക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലും പരിഗണന കിട്ടുന്നില്ല എന്നൊരഭിപ്രായമുണ്ടോ? എന്നാൽ അതിന്റെ അർത്ഥമെന്താണ്? നമ്മൾ പരിഗണിക്കേണ്ടവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പരിഗണിക്കേണ്ടവരെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിഗണന കൊടുക്കേണ്ടത് അള്ളാഹുവിനാണ്. അള്ളാഹുവിനെ നമ്മൾ പരിഗണിക്കണം, അള്ളാഹുവിനെ നമ്മൾ കൺസിഡർ ചെയ്യണം. ആ പരിഗണനയുടെ ഭാഗങ്ങൾ ഒന്നു തൊട്ടേ ഇങ്ങനെ നിവർന്നു കിടക്കുകയാണ്. എങ്ങനെയാണ് അള്ളാഹുവിനോടുള്ള പരിഗണന ഉണ്ടാകുന്നത്? ഈ പരിഗണന എന്ന് പറയുന്നത് സാധനം ഉണ്ടല്ലോ, അതൊരു ഡ്രാമയല്ല. അതാദ്യം മനസ്സിലാക്കാം, ഒരു ഡ്രാമയല്ല. ഡ്രാമ ആർക്കും കളിക്കാം, ആരുടെ മുന്നിലും നാടകം കാണിക്കാം. അവരെ കാണിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ കേൾപ്പിക്കാൻ വേണ്ടി കുറച്ച് സുഖിപ്പിച്ചു പറയുക, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഇങ്ങനെ കോമാളിയാകുന്ന അവസ്ഥ, അതല്ല പരിഗണന. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സ്നേഹവും ഒരടുപ്പവും ഒരു ചേർത്ത് വെക്കലും ഒരു കെട്ടിപ്പിടിക്കലും, അതൊക്കെയാണ് ശരിക്കും പരിഗണന എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അള്ളാഹുവിനെ പരിഗണിക്കേണ്ടത്? അള്ളാഹുവിനെ നമ്മൾ പരിഗണിക്കേണ്ടത്, ഒരു ഉദാഹരണം പറഞ്ഞാല്, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി, നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി. ഏറ്റവും കൂടുതൽ ശൈത്താൻ വരുന്ന സമയം ആ സമയം. അപ്പൊ ചെവി വന്ന് പറയും, വേഗം നിസ്കരിച്ചോ, ആള് വന്ന് നിൽപ്പുണ്ട്, പിന്നെ വേഗം നിസ്കരിച്ചോ, ഇന്ന കാര്യം ചെയ്യാനുണ്ട്, ഇന്നത് ചെയ്തു തീർക്കാനുണ്ട്, ഇന്ന അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവനില്ലാത്ത ലോകത്തില്ലാത്ത ബിസികൾ ഉണ്ടാകൂല ആ സമയത്ത്. അത്രയും നേരവും മൊബൈൽ തോണ്ടാനും വെറുതെ വർത്താനം പറഞ്ഞിരിക്കാനും എല്ലാത്തിനും സമയമുണ്ടാകും അല്ലെ? എല്ലാത്തിനും സമയമുണ്ടാകും. പക്ഷെ എന്തില്ല, ആ അള്ളാഹുവിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് കൈകെട്ടി അങ്ങോട്ട് നിൽക്കുമ്പോ ഒരു പരിഗണന ഉണ്ടാവൂല, ഒരു പരിഗണന ഉണ്ടാവൂല. അതായത് എന്താ, പെട്ടെന്ന് കാര്യങ്ങൾ തീർത്തിട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണ് മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ സത്യത്തിൽ അവിടെ പരിഗണിക്കുന്നില്ല. ഇനിയിപ്പോ പോട്ടെ, നിസ്കാരം കഴിഞ്ഞു, ഒന്ന് ഖുർആൻ എടുത്ത് ചോദാൻ വേണ്ടിയിരുന്നു. അപ്പോഴും എന്റെ മനസ്സിലെന്താ, പെട്ടെന്നായിക്കോട്ടെ, വേറെ കാര്യങ്ങൾ നേടാനുണ്ട്, വേറെ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, പെട്ടെന്ന് പരിപാടി തീർത്തിട്ട് പോകാം. ഈ ചിന്തയാണ് പിന്നെ അടുത്തത് വരുന്നത്. അപ്പൊ ഇവനെന്താകും, ഇവന് ഒരു ജുസ് എന്തായാലും ഇന്ന് ഓതിയേക്കാം എന്നോർത്ത് 2 പേജ് കഴിയുമ്പോ അവിടെ മറിച്ചു വെക്കും. ആ മതി, ശൈത്താന്റെ കൂടെ പോലാണത്. മനസ്സിലായോ? അവിടെ എന്തായില്ല, അവിടെ നമ്മൾ അള്ളാഹുവിനെ പരിഗണിക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് പരിഗണന കൊടുക്കണ്ട അള്ളാഹുവിന് നമ്മൾ പരിഗണന കൊടുക്കുന്നില്ല. അന്ന് അള്ളാഹുവിന് പരിഗണനയുടെ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളെ ഒന്നും പരിഗണന ഒന്നും അള്ളാഹുവിന് വേണ്ട. ഇത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ കടമയാണ്. നമ്മളെ ഇത്രയും ജീവന്റെ എന്താ പറയാ, ഒരു വെറും തുള്ളിയായിരുന്ന നമ്മെ ഈ കാണുന്ന കോലത്തിലേക്ക് രൂപത്തിലേക്ക് എത്തിച്ച അള്ളാഹുവിനോട് കാണിക്കേണ്ട കടമയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരിഗണനകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അള്ളാഹു തആല അത് വലുതാക്കി തരുന്നത്. ഈ പരിഗണനകളൊന്നുമില്ല, അള്ളാഹുവിന് കൊടുക്കേണ്ടതൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ എന്താണ്, വെറുതെ പോയിട്ട് അങ്ങനെ ആവലാതി പറയാ, എന്നാലും എന്റെ പടച്ചോൻ എന്നെ ഇങ്ങനെ ആക്കിയല്ലോ, ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നത്, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, ദിക്റ് ചെല്ലുന്നുണ്ടല്ലോ, ഇനി ചൊല്ലാത്തതായ ദിക്റുകളൊന്നുമില്ല. എന്ത് ദിക്റ് ചൊല്ലിയിട്ടെന്താ നമ്മൾ കൊടുക്കുന്നതുണ്ടാ? കൊടുക്കുന്നത് മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കണം. എന്തിനോ ഉസ്താദ് പറഞ്ഞാൽ യാ ലത്തീഫ് ചൊല്ലിയാ മതി, എന്നാ ചൊല്ലിയേക്ക യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് ചൊല്ലിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത്ര എണ്ണം ചൊല്ലിയിട്ടും ഒന്ന് അനങ്ങിയിട്ടില്ലല്ലോ. അങ്ങനെ പറയാം, അത്രയൊന്നും ചൊല്ലിയിട്ടേ ഒന്ന് അനങ്ങി എന്നെ റബ്ബൊന്നും നമ്മളെ ഒന്നും പരിഗണിക്കത്തില്ല, ഇവിടെ ബാക്കിയുള്ളവരൊക്കെയാ പരിഗണി. ഈ ചിന്ത അങ്ങോട്ടങ്ങോട്ട് മാറ്റി വെക്കുക. നമ്മളെ അങ്ങോട്ട് ചെന്നങ്ങോട്ട് പരിഗണിക്കണേ, നമ്മളെ കുറച്ചു കാലം അതിന്റെ പുറയിൽ അങ്ങോട്ട് ഇറങ്ങി തിരിക്കണോടോ. നമ്മുടെ ചിന്തയും നമ്മുടെ രൂപവും നമ്മളുമായിട്ടുള്ള അള്ളാഹുവിലേക്കുള്ള ബന്ധം അങ്ങോട്ട് അടുപ്പിക്കണം. നമ്മൾ പരിഗണിക്കേണ്ടതിനെ പരിഗണിച്ചാൽ ഉറപ്പായിട്ടും അള്ളാഹുത്താല നമ്മളെ പരിഗണിക്കും, നമ്മളെ പരിഗണിക്കും. ആ പരിഗണനകളൊക്കെ നമ്മളെല്ലാവർക്കും കൊടുക്കണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എത്രത്തോളം നമ്മളോടൊരു സഹായം ഒരാൾ ചോദിച്ചു വന്നാൽ നിങ്ങളുടെ കയ്യിലൊന്നുമില്ലേ, സന്തോഷത്തോടുള്ളൊരു വാക്ക് പറയുക, അത് പരിഗണനയാണോ, പരിഗണനയാ. ചില വീടുകളിലൊക്കെ ചെന്നാൽ കാണാം, എന്താ മരുമക്കൾ അവരിങ്ങോട്ട് കയറി വന്നാല്, എടോ മരുമക്കളായ ആളുകൾ മനസ്സിലാക്കുക, ഈ ഭാര്യയുടെ ഉമ്മ എന്ന് പറഞ്ഞാലേ അത് സ്വന്തം ഉമ്മയാ, തൊട്ടാ ഒന്നും അറിയാത്ത ആളാ. മനസ്സിലായോ? വീടിന്റെ വെളിയിൽ ഇങ്ങനെ കോലായിൽ ഇങ്ങനെ കസേരയിൽ കാലുമേ കാലും കയറ്റിയിരിക്കും. അവരോട് മിണ്ടുകയില്ല, സംസാരിക്കുകയില്ല. ഇവനെന്താ വലിയ ആളായിട്ടുള്ള രീതിയാ. ഇതൊന്നും കാണിച്ചോണ്ടൊന്നും ഒരാളും എങ്ങും രക്ഷപ്പെട്ടു പോകില്ലടോ. പരിഗണിക്കേണ്ടതിനെ ഈ ലോകത്ത് പരിഗണിക്കണം. ഉമ്മയാകട്ടെ, അമ്മായിമ്മയാകട്ടെ, ഭാര്യയാകട്ടെ, മക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ബന്ധുക്കളാകട്ടെ, എന്തിന് ആ ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും നമ്മളെ പരിഗണന കൊടുക്കേണ്ടവർക്ക് പരിഗണന കൊടുക്കാതിരുന്നാൽ വളരെ പ്രയാസമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഒരിക്കലും നമുക്ക് നമ്മുടെ ഉമ്മമാരോ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പമാരോ ഭാരമായി തീരുന്നു എന്ന മനസ്സിൽ വന്നാൽ മനസ്സിലാക്കിക്കോണം നമ്മുടെ പരാജയം അവിടെ തുടങ്ങി എന്നുള്ളത്. നമ്മുടെ പരാജയം അവിടെ തുടങ്ങി നമ്മൾ എഴുതി വെച്ചോണം. ഏതെങ്കിലും ഉമ്മമാരെയോ ഉപ്പമാരെയോ കൊണ്ടുപോയിട്ട് എന്താ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ മനസ്സിലാക്കിക്കോ, നീ സഞ്ചരിച്ച ഓടിക്കാറിന് പകരം ചെരുപ്പ് തേഞ്ഞ് നിലത്തൊരഞ്ഞു പോകാൻ സമയമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കോ. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളിൽ നമ്മളെപ്പോഴും ശുക്ർ ചെല്ലണം. അള്ളാഹു തന്ന ശുക്റിൽ നമ്മൾ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ശുക്ർ ചെല്ലണം. അതൊരു പരിഗണനയാ. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമല്ലേ? അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നമ്മൾ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ആ രൂപത്തിലാകണം. അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. എടോ, ഈ ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ചോദിക്കും. ചിലവരുടെ കാര്യങ്ങൾ എന്താകും? അള്ളാഹുവിനോട് ചോദിക്കുമ്പം തന്നെ എന്താവൂല, അള്ളാഹു തരൂല, അള്ളാഹു തരൂല. എന്ത് പറയും മലക്കിനോട്? ഒന്ന് വെയിറ്റ് ചെയ്യിച്ചിട്ട് ഇപ്പൊ അങ്ങോട്ട് കൊടുക്കണ്ട. അപ്പൊ അതെന്താ അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട? അവൻ അത്രയും വിഷമത്തിലായി, പ്രയാസത്തില്. കുറച്ചുകൂടെ ചോദിക്കട്ടെ, അവന്റെ സൗണ്ട് എനിക്കിഷ്ടമാ, എനിക്ക് അവന്റെ സൗണ്ട് ഇഷ്ടമാണ്. ഇപ്പൊ അങ്ങോട്ട് കൊടുത്താ അത് മേടിച്ചോണ്ട് അവൻ ആ വഴിക്കങ്ങ് പോവും, പിന്നെ നോക്കൂല. അപ്പൊ നമ്മൾ ചോദിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അള്ളാഹുവിന് നിങ്ങളോടുള്ള സ്നേഹമാണ്, അള്ളാഹുവിന് നമ്മളോടുള്ള സ്നേഹമാണടോ. നമ്മുടെ വർത്തമാനം, നമ്മുടെ ചെറുപ്പേ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ, എനിക്ക് വീട് തരണേ അല്ലാ, ഇത് നിരന്തരം ഇങ്ങനെ ചോദിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ കൊടുക്കണ്ട, വെയിറ്റ് ചെയ്യ്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൊടുത്താ മതി, ഞാൻ കുറച്ചു നേരം കൂടെ ഒന്ന് കേക്കട്ടെ അവന്റെ സൗണ്ട്, അവനെ എനിക്കിഷ്ടമാണ്, അവന്റെ സൗണ്ട് എനിക്കിഷ്ടമാണ്, ഞാനൊന്ന് കേൾക്കട്ടെ, അങ്ങനെയാ പറയുന്നത്. എന്നാ ചില ആളുകളുണ്ട്, അള്ളാഹു പറയും ചോദിച്ചാ അവർക്ക് പെട്ടെന്ന് കൊടുത്തു വിട്ടേരെ, അവർ ചോദിക്കുന്ന കാര്യം എന്ത് ചെയ്ത് വേഗം സാധിപ്പിച്ചു വിട്ടു, എനിക്ക് അവരുടെ സൗണ്ട് കേൾക്കണ്ട, എനിക്കിഷ്ടമല്ല, അവരെ ആ സൗണ്ട് കേൾക്കുന്ന എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടെന്താ അവരെ പെട്ടെന്ന് അവരുടെ കാര്യം നടത്തിച്ചു വിട്ടോ.
ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ആ വഴിയിലേക്ക് വരണം. നമ്മളെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട് എല്ലാം. അപ്പൊ ആ രൂപത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ തിരിച്ചും എന്ത് ചെയ്യണം? പരിഗണിക്കണം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മഹാനായ ശംസുൽ ഉലമ, അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതമെല്ലാം നന്നാക്കി തരട്ടെ. മഹാനവറുകള് ഏർവാടിയിൽ പോയിട്ടിരുന്നു. അവിടെ ഇരുന്നു 3 ദിവസം ഇരുന്നിട്ടും എന്താകുന്നില്ല, യാതൊരു അനക്കവും ഇല്ല. സാധാരണ മഹത്തുക്കളായ ആളുകളൊക്കെ പോകുമ്പോ അവർക്ക് അവിടെ നിന്ന് എന്താകും, എന്തെങ്കിലുമൊക്കെ ഒരു ആ മഹാന്മാരുമായിട്ട് ബന്ധപ്പെട്ട മനാമുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവർക്ക് കാണാൻ പറ്റും. 3 ദിവസമായിട്ടും ഇല്ല. മഹാനവറുകൾ എന്ത് ചെയ്തു? അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ദൂരത്ത് നിന്ന് ഇവിടെ വന്നിട്ട് എന്തില്ല, ആരും എന്നെ പരിഗണിക്കുന്നില്ലല്ലോ. ലോകമായ ലോകം മൊത്തവും പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി വരുന്ന കേന്ദ്രമാണ്. വന്നിട്ട് ഞാനിവിടെ 3 ദിവസമായിട്ട് ഒരു പരിഗണനയുമില്ല എന്ന് പറഞ്ഞ് മഹാനവറുകൾ അവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് പോയി. അതാ കുറേ സ്ഥലം അങ്ങോട്ട് ചെന്നപ്പോ വണ്ടിയിൽ നിന്ന് വലിയ കുതിരയിൽ വരികയാണ് മഹാനായ ബാദുഷാ തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു അവിടുത്തെ സംഘവും. എന്നിട്ട് വന്നിട്ട് എന്താ പറഞ്ഞത്? നിങ്ങൾ കുറച്ചു നേരം കൂടെ ഞങ്ങളുടെ സദസ്സിലിരിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളാ ഓതുന്നതും നിങ്ങളാ ചൊല്ലുന്നതും ഒക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വരാഞ്ഞത്. ഞങ്ങൾ വന്ന് പെട്ടെന്ന് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ എന്താവും, കാര്യം കഴിഞ്ഞിട്ട് വേഗം പോവല്ലോ. അതുകൊണ്ട് നിങ്ങൾ അവിടെ കുറച്ചു നേരം കൂടി ഇരുന്നോട്ടെ, ഞങ്ങളുടെ മജ്‌ലിസ് ഞങ്ങളുടെ ഈ സ്ഥലത്തെ എന്താ അത് വലിയ അനുഗ്രഹമായി തീരുന്നുണ്ട് എന്ന് പറയുന്ന സംഭവങ്ങൾ നമുക്ക് കേൾക്കാവുന്നതാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന് നമ്മുടെ സൗണ്ട് ഇഷ്ടമാണ്, അള്ളാഹുവിന് നമ്മുടെ ദിക്റുകൾ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ട് നമുക്ക് വൈകുന്നത്. അള്ളാഹുവിന് നമ്മളെ ഇഷ്ടമുള്ളത് കൊണ്ടാണോ? നമ്മളെന്ത് ചെയ്യണം? അപ്പൊ അതുകൊണ്ട് ആ രൂപത്തിൽ അള്ളാഹുവിനെയും നമ്മുടെ ചുറ്റുപാടുമുള്ളവരൊക്കെ നമ്മൾ പരിഗണിക്കണം. പരിഗണനയുടെ ആ സ്വഭാവവും പരിഗണനകളുടെ കൈകളും നമ്മൾ നീട്ടിക്കൊടുക്കണം. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.